സംസം കിണറിന്റെ രഹസ്യം. അനേകം നൂറ്റാണ്ടുകൾക്ക് മുൻപ് മാനവരാശിയുടെ പിതാക്കളിലൊരാളായ ഇബ്രാഹിം നബി അള്ളാഹുവിന്റെ കൽപ്പനപ്രകാരം തന്റെ പ്രിയപത്നി ഹാജറ ബീവിയെയും കൈക്കുഞ്ഞായ ഇസ്മായിലിനെയും അന്നത്തെ വിജനവും ജനവാസമില്ലാത്തതുമായ മക്കയുടെ താഴ്വരയിൽ കൊടുഞ്ചൂടിൽ ആരുമില്ലാത്ത ആ മരുഭൂമിയിൽ ഉപേക്ഷിച്ചു പോന്നു. ഒരിറ്റു വെള്ളമോ ഒരു തണലോ ഇല്ലാത്ത ആ അവസ്ഥയിൽ ആ കുഞ്ഞിന്റെ ദാഹം കണ്ടപ്പോൾ ഹാജറ ബീവിയുടെ ഹൃദയം പിടഞ്ഞു. വിശപ്പും ദാഹവും സഹിക്കവയ്യാതെ ദാഹിച്ചു വലഞ്ഞ ആ കുഞ്ഞ് കരഞ്ഞു നിലവിളിച്ചപ്പോൾ ആ മാതൃഹൃദയം വേദന കൊണ്ട് നീറി. വെള്ളം തേടി അവർ അക്ഷരാർത്ഥത്തിൽ പരക്കം പാഞ്ഞു. ദൂരെയുള്ള സഫാക്കുന്നിലേക്ക് ഓടിക്കയറി ചുറ്റും നോക്കി. ഒരു തുള്ളി വെള്ളം പോലും എവിടെയും കണ്ടില്ല. നിരാശയോടെ അവർ സഫായിൽ നിന്നിറങ്ങി അടുത്തുള്ള മർവാ കുന്നിലേക്ക് അതിവേഗം ഓടി നടന്നു. അവിടെയും ഫലമുണ്ടായില്ല. ഇങ്ങനെ സഫാ മർവാ കുന്നുകൾക്കിടയിൽ കുഞ്ഞിന്റെ ജീവനുവേണ്ടി അവർ ഏഴു പ്രാവശ്യം ദാഹിച്ചു വലഞ്ഞ ഹൃദയത്തോടെ ഓടി നടന്നു. ഓരോ ഓട്ടത്തിലും ആ മാതൃത്വം ദൈവത്തോട് അടിയുറച്ച് പ്രാർത്ഥിച്ചു. അല്ലാഹുവിന്റെ കാരുണ്യത്താൽ ഈ ത്യാഗത്തെ മാനിച്ച് ഹാജറ ബീവി ദാഹിച്ച് വലഞ്ഞ ഇസ്മായിലിന്റെ അടുത്തേക്ക് മടങ്ങിയെത്തിയപ്പോൾ ഇസ്മായിൽ നബി അലഹിസ്സലാം തന്റെ പിഞ്ചുകാൽ കൊണ്ട് മണലിൽ ശക്തിയായിട്ടടിച്ചു. ആ നിമിഷം ആ അത്ഭുതം സംഭവിച്ചു. കാലടിച്ച ഭാഗത്തുനിന്നും പരിശുദ്ധമായ സംസം എന്ന ജലധാര ഉറവ് പൊട്ടി വെള്ളം പ്രവഹിക്കാൻ തുടങ്ങി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം യമനിൽ നിന്ന് മരുഭൂമിയിലൂടെ യാത്ര ചെയ്തിരുന്ന ജുർഹും എന്ന അറബ് ഗോത്രക്കാർ ദൂരെ ആകാശത്ത് പക്ഷികൾ കൂട്ടം കൂടി വട്ടമിട്ട് പറക്കുന്നത് ശ്രദ്ധിച്ചു. വിജനമായ മരുഭൂമിയിൽ പക്ഷികൾ ഇങ്ങനെ ഒരുമിച്ച് കൂടുന്നത് വെള്ളത്തിന്റെ സാന്നിധ്യം കൊണ്ടാണെന്ന് മനസ്സിലാക്കിയ അവർ ആ ഭാഗത്തേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ സംസം കിണറിനടുത്തേക്ക് വന്ന അവർ ഹാജറ ബീവിയോട് അവിടെ താമസിക്കാൻ അനുവാദം തേടി. ഹാജറ ബീവി അത് സന്തോഷത്തോടെ നൽകി. അങ്ങനെ ജുർഹും ഗോത്രക്കാർ സംസം ഉപയോഗിക്കാനും ആ താഴ്വരയിൽ സ്ഥിരതാമസമാക്കാനും തുടങ്ങി. പിൽക്കാലത്ത് ഇസ്മായിൽ വളർന്നു വലുതായപ്പോൾ ഈ ഗോത്രത്തിലെ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുകയും അറബി ഭാഷയും സംസ്കാരവും അവരിൽ നിന്ന് പഠിക്കുകയും ചെയ്തു. ഈ ദൈവികമായ ചരിത്രത്തിന് മക്ക സാക്ഷ്യം വഹിച്ചു. കഥ തുടരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.